ഞാൻ രണ്ട് ദിവസം മുമ്പ് നമ്മളെ കുറ്റിപ്പുറത്തുള്ള കാക്കല്ലേ ജാസി അവനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു അതിന് കുറെ ആളുകള് പിന്നെ അതും പടച്ചോന്റെ സൃഷ്ടിയല്ലേ അപ്പോ അപ്പോൾ മോലെങ്ങനെ ജീവിച്ചോട്ടെ നീ നിന്റെ പണി പണിയെടുക്കാന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിരുന്നു അവരോടാണ് എനിക്ക് പറയാനുള്ളത് ഇവന് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇവന്റെ കൂടെ പഠിച്ച ആളുകൾ ഓന്റെ നാട്ടുകാർ ഇവിടെ ഉണ്ട് അവർക്കൊക്കെ മുപ്പത്തിനാല് വയസ്സായിക്കോളും ഇവനക്ക് അഞ്ചു കൊല്ലായിട്ട് ഇരുപത്തെട്ട് വയസ്സ് തന്നെ അയിനുകൾ കയറിപ്പോ ഇന്റർവ്യൂല് മിഞ്ഞാല് പറഞ്ഞതാണ് അതെന്തോ ആയിക്കോട്ടെ അതല്ല വിഷയം രണ്ടാമത്തെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു കല്യാണം കഴിച്ചതാ ഇവ ആണായി നടന്ന ഒരാളാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഓൻ ദുബായിക്കിന് കയറിയിട്ട് ഈ പെണ്ണിന്റെ ഹോർമോണ് കുത്തിവെച്ച് കുത്തിവെച്ച് കുത്തിവെച്ചിട്ട് അവൻ സ്വയം പെണ്ണായതാ പിന്നെ പടച്ചോന്റെ സൃഷ്ടിയാണ് ഇന്ന എങ്ങനെയാ പടച്ച് എന്ന് പറയാൻ പാടില്ല സ്വയം ആകുന്നതും പടച്ചോനാക്കുന്നതും രണ്ട് വിധമാണ് എന്നിട്ട് ഓൻ പറയണ ഇസ്ലാമിലെ അങ്ങനല്ല പ്രവാചകൻ അങ്ങനെ അതൊന്നും ഓൻ പറയണ്ട നീ പണ്ഡിതനാവണ്ട നീ ഇപ്പള്ളമാതിരി കുണ്ഡിതനായി കളിച്ചോളു പിന്നെ എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഇന്നിപ്പോ അമ്പലത്തിലാ ഓന്റെ പുതിയ ഓന്റെ കൂടെ അതാ പുറകില് നിൽക്കണവരുത്തല്ലേ മരം കൊത്തി ആ ഓൻറെ പണിയാണ് ഇപ്പൊ ഈ വേഷം കിട്ടിയിട്ട് ആ അമ്പലത്തിൽ കൊണ്ടാകും പക്ഷെ ഹിന്ദുക്കള് നല്ലവരുമുണ്ട് എല്ലാരും ആ ഹിന്ദു ഒരു കുടിച്ച് ഏറെ ആക്കണു അവര ആചാരാണ് അതിനെ നമ്മള് ബഹുമാനിക്കണം ഇവനെന്തിനാണ് പോയിക്കണ് ഈ കൊടമണിയും ആചാരാ എന്നിട്ട് ഇപ്പൊ എവിടെ ആളെ ഇല്ല മരം കൊത്തിയില്ല ഞാനല്ല മരം കൊത്തിയാണ് കഷ്ടാണ് ഒന്ന് ആലോചിച്ച മനുഷ്യനങ്ങനെ പറ്റിക്ക് അതിന്റെ ഇടക്ക് ഇപ്പൊ വന്നീന്നു ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് എനിക്ക് മാങ്ങ വേണം മാങ്ങ താ എടുത്തു താ എന്താ ഗർഭം ആ ഗർഭം ആക്കാം അപ്പൊ എന്താ ചെയ്യാ തൂറുകർഭായിട്ട്